അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിന്ന് ഓർക്കുന്നത് നിഷ്കളങ്കതയെക്കുറിച്ചാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സ്വഭാവമാണ് ഇഖ്ലാസ് അഥവാ നിഷ്കളങ്കത. അള്ളാഹുവിനോട് പങ്കു ചേർക്കാതിരിക്കുക എന്നതാണ് നിഷ്കളങ്കതയുടെ ഏറ്റവും ഉത്തമമായ നമ്മൾ വെച്ച് പുലർത്തേണ്ടുന്ന സ്വഭാവം. ഈ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ മഹാനായ ഇബ്നു തൈമിയ റഹ്മഹുല്ല പറഞ്ഞു, അത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണ്. മാത്രമല്ല, അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടുമുള്ള സ്നേഹം, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാനുള്ള നമ്മളുടെ ആഗ്രഹം, നമ്മളുടെ നന്ദി, നമ്മളുടെ ക്ഷമ, അള്ളാഹുവിൻ്റെ വിധി വരുമ്പോൾ അത് ക്ഷമിക്കാനുള്ള നമ്മുടെ കരുത്ത്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെടുക, അള്ളാഹുവിൻ്റെ ഖൈറിനെ പ്രതീക്ഷിക്കുക, ഇവയെല്ലാം ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മളുടെ ഇഖ്ലാസ് പൂർണ്ണമാവുക. മനുഷ്യൻ മൂന്ന് തരത്തിലുണ്ട് പൊതുവിൽ. നന്മയിൽ ഒരുപാട് മുൻകടന്ന് ജീവിക്കുന്നവൻ, ഇടക്ക് നന്മയും ഇടക്ക് തിന്മയും ചെയ്യുന്നവർ, തിന്മയിൽ മാത്രം ആപതിച്ച് കഴിഞ്ഞുകൂടുന്നവർ. അതിൽ ഇഖ്ലാസുള്ളവർ സാബിഖുൽ ഖൈറാത്ത്, നന്മകളിൽ മുൻകടക്കുന്നവരാണ്. അപ്പോൾ നിഷ്കളങ്കതയുടെ അടയാളം എന്താണ്? ഒരുപാട് നന്മകൾക്ക് അവൻ കാരണക്കാരനാകും, അല്ലെങ്കിൽ അതിൽ അവൻ്റെ പങ്കാളിത്തമുണ്ടാകും. ഒരു നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ്റെ അടയാളം അവൻ ശാന്തനായിരിക്കും. അതുപോലെ അവൻ്റെ ചലനങ്ങളും അവൻ്റെ സഞ്ചാരങ്ങളും ഒക്കെ അള്ളാഹുവിൻ്റെ വഴിയേ ആയിരിക്കും. പ്രത്യേകിച്ച് അത് അവനോട് അടുത്തറിയുന്ന, അടുത്ത് പരിചയപ്പെടുന്ന ഏവർക്കും അനുഭവിക്കാനും കഴിയും. മാത്രമല്ല, വിശ്വാസിക്ക് ഈ ഖിലാസ് കൊണ്ട് ഉണ്ടാകുന്ന ഗുണം ഹഖീഖത്തുദ്ദീൻ, നമ്മളുടെ മതത്തെ നമുക്ക് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിക്കും. രണ്ട്, നമ്മളുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുവാൻ ഒരു കാരണമാകും. ഇനി ഇതിൻ്റെ പദവികൾ എന്തൊക്കെയാണ്? തസ്കിയത്തു മിനല്ലാ, നമുക്ക് ഇഖ്ലാസ് ഉണ്ടാകുമ്പോൾ അള്ളാഹുവിൽ നിന്ന് നമുക്ക് ഔദാര്യമായ മാനസിക സംസ്കരണം അള്ളാഹു നമുക്ക് തന്നുകൊണ്ടിരിക്കും. രണ്ടാമത്തേത്, തിന്മയാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഒരു മനപ്രയാസം കൂടും, അല്ലെങ്കിൽ നാണമാകും. മൂന്നാമത്തേത്, നമ്മൾക്ക് ഇഖ്ലാസിൻ്റെ വഴി ലഭിക്കുന്ന അറിവിനെ അള്ളാഹു വർദ്ധിപ്പിച്ചു തരും.
എന്താണ് ഇതുകൊണ്ട് നമുക്കുള്ള നേട്ടം? തഫ്രീജുൽ ഖുറബാത്ത്, നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ നമുക്ക് പരമാവധി കുറക്കുവാനും കുറയാനും സാധിക്കും. രണ്ടാമത്തേത് അൽ ഇൻതിസാറു, അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാകും. മൂന്നാമത്തേത് പിശാചിൽ നിന്നുള്ള നമ്മളുടെ മനസ്സിനെ വഴിതെറ്റിക്കാനുള്ള ആ ശ്രമത്തിൽ നിന്ന് നമുക്കല്ലാഹു സുരക്ഷ തരും. നാലാമത്തേത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ നമുക്ക് കിട്ടും. പരിശുദ്ധ ഖുർആൻ നമുക്ക് ഓതിത്തരുന്ന സൂറത്തുൽ ഇഖ്ലാസ് ഏകദൈവ വിശ്വാസത്തിൻ്റെ സുപ്രധാനമായ ഭാഗമാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുക, ആ വിശ്വാസത്തെ നമ്മൾ വേണ്ടവിധം ഉപയോഗപ്പെടുത്തുക, തിന്മയിലേക്ക് പോകാതിരിക്കുക, നന്മ അധികരിപ്പിക്കുക. ഇങ്ങനെ നമ്മൾ കേട്ടും അറിഞ്ഞുമുള്ള ഇഖ്ലാസിനെ കൂടുതൽ മെച്ചമുള്ളതാക്കി നിഷ്കളങ്ക വിശ്വാസിയായി ജീവിക്കുവാനും നിഷ്കളങ്ക വിശ്വാസിയായി മരിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.